സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നാം തീയതി രാത്രി ഒമ്പത് മുപ്പതോട് കൂടിയിട്ട് Kollam ടൗൺ സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: സാർ, ഇവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, രണ്ട് വണ്ടികളും നിന്ന് കത്തുകയാണ്, ഞങ്ങൾക്കാർക്കും അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല, അതിൻ്റെ അകത്ത് നിന്നും ഒരു സ്ത്രീയുടെ നിലവിളി കേൾക്കുന്നുണ്ട് എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം സ്പോട്ടിൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എത്തി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫയർഫോഴ്സ് തീയണയ്ക്കുന്നു. തീയണച്ച് കഴിഞ്ഞതിന് ശേഷം ആ വണ്ടിയുടെ അടുത്ത് പോകുമ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റു വണ്ടി മറ്റു വണ്ടികളിലൊന്നും ആരുമില്ലായിരുന്നു. അതായത് ഒരു ഒമിനി വാനായിരുന്നു, ഒന്ന് കാറായിരുന്നു. ഒമിനി വാനിൽ നോക്കുമ്പോഴേക്ക് ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, ഒരാൾ ഇവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടു, അയാളുടെ പുറത്തും തീ കത്തുന്നുണ്ടായിരുന്നു സാർ, അയാൾ ഇവിടെ ആൾക്കൂട്ടത്തിൽ എവിടെയോ ഉണ്ട് എന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു കടയുടെ തിണ്ണയിൽ ഒരുത്തൻ ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ആ ഒരു പയ്യനെയും കൊണ്ട് നേരെ പോലീസുകാർ ആശുപത്രിയിലേക്ക് ഒതുക്കുകയാണ്. അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, നിങ്ങൾ ആരാണ്? അപ്പോഴാണ് ആ പയ്യൻ പറയുന്നത്, ഇവിടെ അടുത്ത് തന്നെയുള്ള നിള ബേക്കറിയുടെ ഓണറായ അനിലയാണ് ആ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത്, അത് അവരുടെ കാറ് തന്നെയാണ്, ഞാൻ അവരുടെ ജോലിക്കാരനാണ്, എന്നെ വീട്ടിൽ കൊണ്ട് വിടാനാണ് അവർ വന്നിരിക്കുന്നത് എന്ന് ഈ പയ്യൻ പറയുകയും ചെയ്തു. അങ്ങനെ പയ്യനെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇൻക്വസ്റ്റും കാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എടുത്ത് മാറ്റാനൊക്കെ ശ്രമിക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. അതായത് അവിടെ ഒരു മധ്യവയസ്കൻ, ഒരു അറുപത് വയസ്സോളം പ്രായമുള്ള ഒരു വ്യക്തി അവിടെ ഹാജരായിട്ടുണ്ട്. ഞാനാണ് ഈ ആക്സിഡൻറ്റിന് കാരണം, ആ ഉള്ളി കാറിൻ്റെ ഉള്ളിലിരിക്കുന്ന എൻ്റെ ഭാര്യയാണ്, മറ്റേതെൻ്റെ ഭാര്യയുടെ കാമുകനാണ്, ഞാനാണ് അവരെ കൊല്ലാൻ ശ്രമിച്ചത്, ഇനി കൊല്ലപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും ഉദ്യോഗസ്ഥർ പറഞ്ഞ് അയാളെ ഉള്ളിൽ കയറ്റിയിരുത്തു, ഒന്നും ചോദിക്കണ്ട എന്ന് പറയുകയും ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് പത്മരാജൻ എന്ന് പറയുന്ന അറുപത് വയസ്സുകാരനാണ് അവിടെ ഹാജരായിരിക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് അയാളുടെ വീട്. അയാളുടെ ഭാര്യയുടെ പേര് അനില എന്നാണ്. അവർക്ക് നാൽപ്പത്തിനാല് വയസ്സാണ്. അവരാണ് ഈ കാറിൻ്റെ ഉള്ളിൽ കൊല്ലപ്പെട്ട സ്ത്രീ എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതായത് നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്, നിങ്ങളുടെ ഭാര്യയെ കൊല്ലാനുള്ള കാരണം എന്താണ് എന്ന് ഇയാളോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇയാൾ ആ ഞെട്ടിക്കുന്ന കഥകൾ മുഴുവൻ പറയുന്നത്. അതായത് സർ, ഞാനും അനിലയും തമ്മിൽ പ്രണയത്തിലായിരുന്നു, പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. എനിക്കും അവൾക്കും തമ്മിൽ പതിനാറ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എനിക്ക് അറുപത് വയസ്സും അവൾക്കിപ്പോഴും നാൽപ്പത്തിനാല് വയസ്സുമാണ്. ഞങ്ങൾക്ക് ഒരു മകളാണുള്ളത്. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട്, അതായത് പത്മരാജൻ ഈ കല്യാണം ആലോചിക്കുമ്പോൾ പത്മരാജൻ്റെ രണ്ടാമത്തെ കല്യാണമായിരുന്നു, ഇവിടേതാണെങ്കിൽ ആദ്യത്തെ കല്യാണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെറിയ എതിർപ്പുണ്ടെങ്കിലും ഈ അനില പറഞ്ഞു എനിക്ക് പത്മേട്ടനെ മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് കല്യാണം നടത്തിയത്.
കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തിലായിരുന്നു. അതായത് ഈ പത്മരാജൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്ററിംഗ് ബിസിനസ്സാണ്. ആ കാറ്ററിംഗ് ബിസിനസ് അയാളൊന്ന് വിപുലീകരിച്ചു. പിന്നീട് ഒരു ഒമിനി വണ്ടിയൊക്കെ വാങ്ങിച്ചു. നല്ല രീതിയിൽ സമ്പാദിക്കാൻ തുടങ്ങി. അപ്പോൾ അനിലയ്ക്കും അതുപോലെ മകൾക്കും താൻ മരിച്ചു കഴിഞ്ഞാലും ഒരു കുറവും ഉണ്ടാകരുത് എന്ന് കരുതിയിട്ട് അയാൾ രണ്ട് നില ബിൽഡിംഗ് വരെ വാങ്ങിച്ചിട്ടു എന്നുള്ളതാണ്. അതിൽ നിന്നും കിട്ടുന്ന വാടകയും കാര്യങ്ങളൊക്കെ അനിലയുടെ പേരിലേക്ക് തന്നെയാണ് പോകുന്നത്. അത്രത്തോളം നല്ല കുടുംബത്തെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ കുടുംബത്തെ ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പത്മരാജൻ. പത്മരാജൻ്റെ മറ്റൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അനിലയെ അനില എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾ സാധിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഒരു ദിവസം അനില പറയുകയാണ്, എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണമെന്ന്. അങ്ങനെ അനിലയ്ക്ക് അനിലയെ ഡ്രൈവിംഗ് പഠിക്കുക പഠിപ്പിക്കുക മാത്രമല്ല, അനിലയ്ക്കൊരു പുതിയ കാറ് പോലും ഇയാൾ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അത്രത്തോളം ഇഷ്ടമാണ് അനിലയെ. ഇവർ പല സ്ഥലങ്ങളിലും പോകും. അതായത് ഇവരുടെ പ്രണയത്തിൽ പ്രായത്തിന് ഒരു പ്രായം ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അത്രമാത്രം സ്നേഹത്തിലായിരുന്നു ഈ രണ്ട് പേരും എന്നുള്ളത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവിടെ തന്നെയുള്ള ജംഗ്ഷനിലൊരു ബേക്കറി തുടങ്ങുകയാണ്. ആ ബേക്കറിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മരാജൻ്റെ കുറച്ച് പൈസയുണ്ട്, അതുപോലെ അനിലയുടെ കുറച്ച് പൈസയുണ്ട്. അങ്ങനെ രണ്ടുപേരും നല്ല രീതിയിൽ ആ ബേക്കറി നടത്തുകയാണ്. അപ്പോഴാണ് ഈ പത്മരാജന് കടുത്ത പനി വരുന്നത്. ഈ പനി വന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് Kollam ത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്നു. കഷ്ടകാലത്തിനന്ന് അനിലയും അതുപോലെ പത്മരാജനും രണ്ടുപേരും മൊബൈൽ കൊണ്ടുപോയിരുന്നില്ല. അങ്ങനെ പത്മരാജനെ അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ വിവരം ബേക്കറിയിലേക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലും വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ട് അടുത്ത് തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനോട് മൊബൈൽ ചോദിക്കുകയാണ്. അനീഷ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. അങ്ങനെ ഇവർ മൊബൈൽ മൊബൈൽ വാങ്ങിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ നമ്പർ പിന്നെ കൈമാറുന്നു. അതിനുശേഷം ഇവരുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. വീട്ടിലേക്ക് വിളിച്ചത് ഈ അനിലയുടെ ഫോൺ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അനിലയുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് അമ്മയുമായിട്ട് സംസാരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പർ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ പിരിയാൻ പറ്റാത്ത വിധത്തിൽ ഒരു സൗഹൃദമായി മാറുകയാണ്. അതായത് സൗഹൃദം മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ഒരു ബന്ധം ഒരു നാല് ദിവസം കൊണ്ട്, നാല് ദിവസമാണ് പത്മരാജൻ അവിടെ കിടന്നത്. ഈ നാല് ദിവസം കൊണ്ട് അവിടെ ഒരു ബന്ധം അങ്ങ് മാറി. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പല തവണ ഈ കാറിൽ ഈ ചെറുപ്പക്കാരനെയും കൂടി കാണുന്നു. ഇത് പലപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ പറഞ്ഞു, എന്നെ ഹെൽപ്പ് ചെയ്ത ആ ചെറുപ്പക്കാരനാണ്, അന്ന് നിങ്ങൾ ആശുപത്രിയിൽ മരിക്കാൻ കിടക്കുമ്പോഴും എല്ലാ കാര്യത്തിനും ഓടി നടന്നൊരു ചെറുപ്പക്കാരനാണ് ഈ അനീഷ് എന്ന് പറയുന്നു. അത് കേട്ടപ്പോഴും തന്നെ പത്മരാജന് വേറെ സംശയമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. പിന്നീടാണ് പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അനീഷിനെയും കൂട്ടിയിട്ട് നമുക്കൊരു ബേക്കറി തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെ നിള ബേക്കറി എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറി തുടങ്ങുകയാണ്. പുതിയ ബേക്കറിയാണ്. അപ്പോൾ ഈ അനീഷിൻ്റെ ഒരു ഒന്നര ലക്ഷത്തോളം രൂപയുണ്ട്. ബാക്കി പൈസ എന്ന് പറഞ്ഞാൽ അനിലയുടെയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെയും പത്മരാജൻ്റെയും ഒക്കെ പൈസ അതിൻ്റെ അകത്തുണ്ട്. നല്ല രീതിയിൽ ബേക്കറി പോകുന്നുണ്ട്. ജോലിക്കാരും ആൾക്കാരും ഒക്കെയുണ്ട്. പല ദിവസങ്ങളിലും ഇയാൾ പോകുമ്പോൾ കാണുന്നത് അനീഷും അതുപോലെ തന്നെ അനിലയും തമ്മിലുള്ള പല പലതരത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെയുള്ളൊരു സംഭാഷണമാണ്. ഇത് ഇയാൾ ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് ഈ അനിലയ്ക്ക് ഇയാളോടുള്ള താല്പര്യം കുറയാൻ തുടങ്ങി. അത് ഇയാളുടെ സംശയമാണോ എന്നറിയില്ല, ഇയാളുടെ അപകർഷതാബോധമാണോ, അതായത് തനിക്ക് അറുപത് വയസ്സായി ഇനി തന്നെ കൊണ്ടൊന്നും കഴിയില്ല, അതുകൊണ്ടുള്ള അപകർഷതാ ബോധ ബോധമാണോ എന്നറിയില്ല, ഈ അനീഷിനോട് ഇയാൾക്ക് ഭയങ്കര വൈരാഗ്യമായി. അതായത് തൻ്റെ ഭാര്യയുടെ കാമുകനായ അനീഷ് അനീഷ് പിന്നെ അവിടെ സർവാധികാരിയാവുകയാണ് ആ ബേക്കറിയിൽ. ഒരു ദിവസം ഇദ്ദേഹം പോകുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷും അനിലയും കൂടി മുട്ടിയിരുന്ന് സംസാരിക്കുകയാണ്. ഇത് ഇദ്ദേഹത്തിന് പിടിച്ചില്ല. ഇയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നു. ഈ അനീഷിനോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നു. അപ്പോഴാണ് അനീഷ് പറയുന്നത്, ഇത് എൻ്റെ ബേക്കറിയാണ്, അതായത് ഞാൻ ഇത്രമാത്രം പൈസ ഇതിന് മുടക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും തമ്മിൽ അവിടെ വാക്പോര് നടക്കുകയാണ്. ഇതിനിടയിൽ അനീഷ് കയറിയിട്ട് ഈ പത്മരാജനെ പൊതിരെ തല്ലുകയാണ്. നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അടിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അനില നോക്കി നിന്നു എന്നുള്ളതാണ്. തൻ്റെ സ്വന്തം ഭർത്താവിനെ, തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ മകളുടെ അച്ഛനെ ഇങ്ങനെ ഒരുത്തൻ വന്ന് അടിക്കുമ്പോഴേ അത് നോക്കി നിന്ന് ആസ്വദിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അനിലയോട് ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യമായി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ബേക്കറിയിലേക്ക് പോകാതായി. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ നിലയാകെ തെറ്റി ഇയാൾ വെള്ളടി തുടങ്ങി, അതുപോലെ തന്നെ വലി തുടങ്ങി. ഇതുവരെ അങ്ങനെയൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ തനി ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിനെന്ന് പറഞ്ഞാൽ മകൾ മകൾക്കൊക്കെ ഭയങ്കര വിഷമമായി. മകളും അമ്മയോട് ഒരുപാട് തവണ പറഞ്ഞു അയാൾ വേണ്ട, അയാളെ പറഞ്ഞു വിട്ടേക്ക് എന്ന് ഒരുപാട് തവണ പറഞ്ഞെങ്കിലും അമ്മ കേട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇയാൾ ഇവരെ പിന്തുടരാൻ വേണ്ടി തീരുമാനിച്ചു. അതായത് കൊലപ്പെടുത്തണം, അത് തീരുമാനിച്ചു. അതിൻ്റെ മുന്നോടിയായിട്ട് താൻ തൻ്റെ ഭാര്യ കൊല്ലപ്പെടും, അതുപോലെ തന്നെ താൻ ജയിലിലേക്കും പോകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തൻ്റെ മകൾ അനാഥയായി പോകരുത്, അവരുടെ ജീവി അവളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു സുരക്ഷിതത്വം വേണം. അതിനു വേണ്ടിയിട്ട് ഇയാളുടെ സാ ഈ സകല സ്വത്തുക്കളും ഇയാളുടെ കയ്യിലുള്ള പൈസയും എല്ലാം മകളുടെ പേരിലേക്കാക്കുകയാണ്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നാം തീയതി രാവിലെ മുതൽ ഇയാൾ ഇവരുടെ കാറിൻ്റെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരാരും ഇത് അറിയുന്നില്ല. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷ് ഈ വണ്ടിയിലുണ്ടായിരുന്നു. പക്ഷേ ഇയാളുടെ കണക്കൂട്ടലുകൾ തെറ്റിയത് രാത്രിയാണ്. രാത്രി ഒമ്പത് മുപ്പതോടു കൂടിയിട്ട് ഇവരുടെ വണ്ടിയുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. മുന്നിലിരിക്കുന്നത് അനീഷാണ് എന്നാണ് ഇയാളുടെ ധാരണ. അങ്ങനെയാണ് ആ ജംഗ്ഷനിൽ കൃത്യസമയത്ത് കിട്ടിയപ്പോൾ ഇയാൾ ഇടിച്ച് കയറുകയും ആ ഒരു വണ്ടി അവിടെ ജാമാക്കിയിട്ടു അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഒരു കാരണവശാലും ഇവർ രക്ഷപ്പെടരുത് എന്നുള്ള തരത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള പെട്രോൾ ഒഴിക്കുകയാണ്. ഒഴിച്ച് തീ കൊളുത്തിയതിന് ശേഷം ഇയാൾ രക്ഷപ്പെടുന്നു. ഇയാൾ രക്ഷപ്പെടുമ്പോഴേക്കും മുന്നിലുള്ള ആ പയ്യനും കൂടി ഒരുമിച്ചങ്ങ് ചാടി എന്നുള്ളതാണ്. അപ്പോഴാണ് അപ്പോഴും ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് പോലീസ് പറഞ്ഞപ്പോഴാണ് പത്മരാജന് മനസ്സിലായത് വണ്ടിയിലുണ്ടായിരുന്നത് അനീഷല്ല, വേറെ ഒരു പണിക്കാരനാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് പറയുകയാണ്, അതായത് അനീഷാണെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്തത്. ആ പയ്യനോട് എനിക്കൊരു വൈരാഗ്യവുമില്ല. എനിക്ക് വൈരാഗ്യമുള്ളത് തൻ്റെ ഭാര്യയായ അനിലയോടും അതുപോലെ തന്നെ അനീഷിനോടും മാത്രമാണ്, തൻ്റെ കുടുംബം നശിപ്പിച്ചവരോട് മാത്രമാണ് എന്നിയാൾ പറയുകയാണ്. പിന്നീട് ഇയാളുടെ അമ്മായി അമ്മ, ഭാര്യയുടെ അമ്മ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്മരാജൻ ഒരു പാവമായിരുന്നു, അവൻ ഇവൾക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു ജീവിച്ചത്, ഇവൾക്ക് ആവശ്യമുള്ള എന്തും അയാൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവൾ നല്ലവളായിരുന്നില്ല എന്ന് സ്വന്തം അമ്മ, അതായത് കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മയാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെയൊരു വാക്കൊന്നും നമ്മുടെ നാട്ടിൽ കേൾക്കാത്തതാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു സംഭവമൊക്കെ ഉണ്ടെങ്കിൽ അവൻ കാരണമാണ്, അവൻ്റെ സംശയമാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുക. പക്ഷേ ഈ അമ്മ അവിടെ സത്യസന്ധമായിട്ട് പറഞ്ഞു, അവളെ തിരുത്താൻ വേണ്ടിയിട്ട് ഇവൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ മകൾ നല്ലവളല്ല. അതുപോലെ തന്നെ മകൾ പറയുകയാണ്, എനിക്കെൻ്റെ അമ്മയെയും ഇഷ്ടമാണ്, അച്ഛനെയും ഇഷ്ടമാണ്, പക്ഷേ ഈ മാമനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. ഈ അനീഷ് മാമൻ എന്ന് പറയുന്ന അയാൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബം ഇങ്ങനെയായിപ്പോയത് എന്ന് ഈ മകളും സങ്കടത്തോടുകൂടി പറയുകയാണ്. അവൾക്കിപ്പോൾ അച്ഛനുമില്ല, അമ്മയുമില്ല. ഏതായാലും ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഒരു ഭയങ്കരമായ ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് പോകുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. കാരണം നിങ്ങളുടെ കുടുംബം നിങ്ങൾ തന്നെയാണ് തകർക്കുന്നത്. ഇപ്പോൾ അനീഷ് എന്ന് പറയുന്ന ഒരുത്തനെ അവൻ അനാവശ്യമായിട്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചിഴച്ചത് കൊണ്ട് മാത്രമാണ് ഈ സ്ത്രീയുടെ കുടുംബം തകർന്ന് അവരുടെ ജീവനും കൂടി പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.